നടി താര കല്യാണിന്റെ ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. മകൾ സൗഭാഗ്യ അത് വിവരിക്കുന്നതിങ്ങനെ. നർത്തകിയും നടിയുമായ താര കല്യാൺ മലയാളികൾക്കേറെ സുപരിചിതയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി താരയുടെ ശബ്ദത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ അമ്മയുടെ ശബ്ദം മുഴുവനായി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് താര കല്യാണിന്റെ മകൾ സൗഭാഗ്യ വെങ്കിടേഷ്. അമ്മയ്ക്ക് വർഷങ്ങളായി ശബ്ദത്തിന് പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും തൈറോയിഡിന്റെ പ്രശ്നമാണെന്നാണ് കരുതിയിരുന്നത് എന്നും സൗഭാഗ്യ പറഞ്ഞു. ചെറുപ്പം മുതലേ dance ടീച്ചറായി പാടുന്നതിന്റെ പ്രശ്നമായിരിക്കും ശബ്ദത്തിന് എന്നാണ് കരുതിയത്. തൈറോയിഡിന്റെ പ്രശ്നത്തിന് നേരത്തെ ചികിത്സ നടത്തിയിരുന്നുവെന്നും സൗഭാഗ്യ പറഞ്ഞു. അമ്മയുടെ ശരിക്കുള്ള അസുഖം ഇപ്പോഴാണ് കണ്ടെത്തിയത്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണ്. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമൽ ആയതിനാൽ സംഭവിക്കുന്ന അവസ്ഥയാണിത്. മൂന്ന് തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്റ്റർ എന്ന സ്റ്റേജാണ് അമ്മയ്ക്ക്. പണ്ടുമുതലേ സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശബ്ദം പോകുമായിരുന്നു. അന്നൊന്നും ഇതൊരു അസുഖമാണെന്ന് കരുതിയിരുന്നില്ല. സംസാരിക്കുമ്പോൾ അമ്മ ഒരുപാട് സ്ട്രെയിൻ ചെയ്യാറുണ്ടായിരുന്നു. തൊണ്ടയിൽ ആരോ മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെയുള്ള അവസ്ഥയാണ്. സ്ട്രെയിൻ ചെയ്യുന്തോറും അത് കൂടിവരും. എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത് എന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്നുമില്ല. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ രണ്ട് വഴികളാണുള്ളത്. അതിലൊന്ന് ബോട്ടോക്സ് ആയിരുന്നു. അമ്മയ്ക്ക് ബോട്ടോക്സ് ചെയ്തതിനു ശേഷം മൂന്നാഴ്ച ശബ്ദം ഉണ്ടായിരുന്നില്ല. പിന്നീട് ശബ്ദം വന്നു. അപ്പോഴാണ് അമ്മുമ്മ മരിക്കുന്നത്. എന്നാൽ ആ സമയത്തെ സ്ട്രെസ് കാരണം വീണ്ടും ശബ്ദം പോയി. അമ്മുമ്മയുടെ മരണമറിഞ്ഞു വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ അവസ്ഥ വഷളായി. പിന്നീടുള്ള ട്രീറ്റ്മെന്റ് സർജറിയായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞു. ഇനി മൂന്നാഴ്ച കൂടെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അത് കഴിഞ്ഞാൽ ശബ്ദം തിരിച്ചു കിട്ടും. ഇനി വരുന്ന ശബ്ദം ഹസ്കിയായിരിക്കുമെന്നാണ് പറഞ്ഞത്. ശബ്ദം തിരിച്ചു കിട്ടിയാലും പാട്ട് പാടാനൊന്നും സാധിക്കില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സൗഭാഗ്യ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.